മതം പൊട്ടുന്ന സന്തോഷാധിക്യത്താലും പക തോന്നുന്ന വിദ്വേഷത്താലുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളുമൊക്കെ കത്തിപ്പടരുമ്പോൾ അതിനിടയിൽ ചില മനുഷ്യരുടെ പരിഗണന അർഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ സ്വയം ലജ്ജിതരാകേണ്ട ചില വാർത്തകൾ അതിനൊന്നും വലിയ പ്രാധാന്യം കിട്ടുന്നില്ല എന്നത് നാം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരം അർമാദിക്കലുകളൊക്കെ പല മനുഷ്യർക്കും സാധ്യമാകുന്നത് അവരുടെ ജീവിതത്തിൻ്റെ സാമാന്യേനയുള്ള സന്തോഷം സംതൃപ്തകരമാകുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. കൊടിയ വേദനയിലും നിരാശയിലും ദുഃഖത്തിലുമാണ് മനുഷ്യർ കഴിയുന്നതെങ്കിൽ ഇത്തരം വികാരങ്ങളൊന്നും വല്ലാതെ അണപൊട്ടി ഒഴുകി അർമാദിക്കലുകളിലേക്ക് എത്തില്ല. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുവനന്തപുരം RCCയിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ പോയാൽ നമുക്ക് കാണാവുന്നതാണ്. ഞാനൊരു ആവശ്യവുമായി അവിടെ പോയിരുന്നു. അവിടുത്തെ മനുഷ്യരിയ്ക്കുന്നത് കണ്ടപ്പോൾ തിക്കും തിരക്കുമില്ലാതെ, ബഹളങ്ങളില്ലാതെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ആവേശത്തോടെയുള്ള ആരവങ്ങൾ മുഴക്കാതെ വളരെ ദുഃഖിതരായ കണ്ണുകളോടെ കാത്തിരിക്കുന്ന മനുഷ്യർ, തങ്ങൾക്കില്ല എന്നറിയുമ്പോൾ വളരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന മനുഷ്യർ, ഉണ്ടെന്നറിയുമ്പോൾ പൊട്ടിക്കരയുന്ന ശബ്ദങ്ങൾ, ഇതൊക്കെയാണ് അതിനുള്ളിൽ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം സമാനമായൊരു വാർത്ത കേട്ടപ്പോൾ കേരള സമൂഹത്തിലെ ഇത്തരം മനുഷ്യർക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളിയായി ഒരു അമ്മയും അച്ഛനും 3 മക്കളുമടങ്ങുന്ന കുടുംബത്തെ മേഴ്സി കില്ലിങ്ങിന് അനുവദിക്കണം അഥവാ ദയാവധം അനുവദിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോകാൻ ഒരുങ്ങുന്ന കഥ കേട്ടു. കേരളത്തിൽ അക്ഷരങ്ങളുടെ നാടായ കോട്ടയത്ത് നിന്ന്. അറിയണമത്, അതുകൊണ്ടാണ് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ച് പറയട്ടെ. കോട്ടയം കൊഴുവിനാൽ എന്ന് പറയുന്ന പ്രദേശം, ഈ പ്രദേശം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കഥയാണ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ വാർത്തയായി വന്നത്. അത്തരമൊരു വാർത്ത എഴുതിയ അഭിലാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന റിപ്പോർട്ടറെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലത്ത് വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുമ്പോൾ ഇത്തരം ചില മനുഷ്യരുടെ ദുഃഖങ്ങൾ തൂലികത്തുമ്പിലൂടെ എഴുതാൻ കാണിക്കുന്ന താല്പര്യത്തെ അതിനെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. ആൻ്റണി എന്നും മനു ജോസഫ് എന്നുമുള്ള രണ്ടുപേരുടെ കഥയാണ്. ജീവിതത്തിൽ വിവാഹമൊക്കെ കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുമ്പോൾ ഒരു കുട്ടിയുണ്ടാകുന്നതിൻ്റെ സന്തോഷവും അതിനെ വളർത്തുന്ന പ്രതീക്ഷയും അതിലൂടെ സ്വപ്നം കാണുന്ന ഭാവിയുമൊക്കെയാണ് പലപ്പോഴും മുന്നോട്ട് സഞ്ചരിക്കാൻ എല്ലാവർക്കും പ്രേരണയാകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് രോഗം വരുന്നതിനേക്കാൾ വലിയ വേദന നമ്മുടെ മക്കൾക്ക് അസുഖമോ പ്രയാസമോ ഒക്കെ വരുമ്പോൾ ഉണ്ടാകുന്നത്. അവിടെയാണ് പലപ്പോഴും പാലിയേറ്റീവ് കെയർ അനിവാര്യമാണ്, അവർ സന്തോഷത്തോടെ മടങ്ങട്ടെ, അല്ലെങ്കിൽ അവരുടെ വേദന കുറഞ്ഞ് മടങ്ങട്ടെ എന്നൊക്കെ ചിന്തിക്കുമ്പോഴും ജീവിതകാലം മുഴുവൻ വേദന സഹിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ കഥയാണ് ഈ ഭിന്നശേഷിക്കാരോ അതുപോലെയുള്ള ജനിതക വൈകല്യങ്ങളോടെയോ ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ കഥ. ഏത് നിമിഷവും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴുമൊക്കെ ശാന്തമായി ഉറങ്ങുന്നതിനിടയിൽ ഒന്ന് ഉണർന്നു പോയാൽ പോലും പിന്നീട് ഉറക്കം വരാത്തവണ്ണം ചങ്ക് കുത്തി നോവിക്കുന്ന വേദനയിൽ നിറഞ്ഞു ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ, അത് ആരെയും അനുഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും അങ്ങനെ അനുഭവിക്കുന്ന ചിലരുടെ കഥയാണ് ഈ വാർത്തയിൽ പറയുന്നത്. ചിലരുടേതല്ല, ഒരാളിൻ്റേത്. 3 മക്കളിൽ രണ്ടാമത്തെ കുട്ടി, ആ കുട്ടിയുടെ പേര് സാൻഡ്രിൻ ജോസഫ്, 9 വയസ്സെന്നാണ് പറയുന്നത്. അവൻ ജനിച്ചപ്പോൾ അവനൊരു സവിശേഷമായ രോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. കൺജനൈറ്റൽ അഡ്രിനാൽ ഹൈപ്പർപ്ലാസിയ എന്നാണ് ആ അസുഖത്തിൻ്റെ പേര്. ആ അസുഖത്തിൻ്റെ പ്രത്യേകത, a group of genetic conditions limiting hormone production in the adrenal glands. Congenital adrenal hyperplasia affects a child's normal growth and development. Although it can be life threatening, most people can lead normal lives with proper treatment. Fewer than 1 million cases per year. 1 million ജനങ്ങളിൽ ഒന്നിൽ താഴെ മാത്രം കാണുന്ന ഈ അപൂർവമായ രോഗമാണ് ഈ പരീക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾക്ക് നൽകുന്നത്. പരീക്ഷിക്കപ്പെട്ടത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ അതിനെയും ആ പരീക്ഷണത്തെയും തങ്ങളെ ഏൽപ്പിച്ച, തങ്ങളുടെ കുറ്റം കൊണ്ടല്ലാതെ വളർത്താൻ ഏൽപ്പിക്കപ്പെട്ട കുഞ്ഞിൻ്റെ പരീക്ഷണമായി, അല്ലെങ്കിൽ അതൊരു അനുഗ്രഹമായോ ഒക്കെയൊക്കെ കാണണം എന്ന് പറയുന്നിടത്ത് മാത്രമേ ഒരാശ്വാസത്തിൻ്റെ കിരണങ്ങളുണ്ടാകൂ എന്നതാണ് സത്യം. പിന്നീട് ആ കുഞ്ഞ് 90% ഓട്ടിസ്റ്റിക് ആണെന്നും കണ്ടെത്തി. വീണ്ടും മൂന്നാമത്തെ കുഞ്ഞ് എത്തിയപ്പോൾ അതിൻ്റെ പേര് സാന്റിനോ ജോസഫ്, അവൾക്കും CAH എന്ന് പറയുന്ന ഈ രോഗമാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ സാൻഡ്രിൻ ജോസഫിനുള്ള രോഗം ഇന്ത്യയിൽ തന്നെ ഈ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ അമ്മ ഒരു നേഴ്സായിരുന്നു, അച്ഛനെന്തോ ചെറിയ ജോലിയായിരുന്നു. പക്ഷേ ഇത്തരമൊരു കുഞ്ഞിൻ്റെ ചികിത്സയുമൊക്കെയായി, ഞാൻ നേരത്തെ വായിച്ചപ്പോൾ പറഞ്ഞതുപോലെ ചികിത്സ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രോഗമാണെങ്കിലും അതിനെ ചികിത്സിക്കാനുള്ള ഭാരിച്ച ചെലവും അത്തരം കാര്യങ്ങളുമൊക്കെയായി ജോലി ഉപേക്ഷിച്ച് പിന്നെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന് പ്രതിസന്ധിയിലായി. മൂത്ത കുട്ടി പഠിക്കുകയാണത്രേ. അവൾക്ക് ഫീസടയ്ക്കാൻ പോലും നിർവാഹമില്ലാത്ത സാമ്പത്തിക സ്ഥിതിയുണ്ട്, പ്രയാസങ്ങളുണ്ട്. ആ സാഹചര്യത്തിൽ ജീവിതം മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകണമെന്നറിയാതെ മേഴ്സി കില്ലിങ്ങിന് സമീപിച്ചിരിക്കുകയാണ് സുപ്രീം കോടതിയെ. ഭിന്നശേഷി കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞ് പിരിച്ച് മറിച്ച് തടിച്ച് കൊഴുത്ത് പലതുമൊക്കെ അവകാശപ്പെടുമ്പോൾ ഇത്തരം ചില വേദനിപ്പിക്കലുകളുടെ മാരകമായ കഥകൾ വായിക്കുന്നവർക്ക് ഉറങ്ങാനാവാത്ത വേദന നൽകുന്ന, അപ്പോൾ വളർത്തുന്നവർക്ക് എത്രമേൽ വേദനയായിരിക്കും എന്നുള്ളത് പറയേണ്ടതില്ല. അത്തരമൊരു കുഞ്ഞിൻ്റെ കഥയാണ് ഇവിടെ പറയുന്നത്. കോട്ടയത്താണ്. നമ്മൾ മത്സരിക്കുന്നവരുണ്ട്, പലതിനും വേണ്ടി വെല്ലുവിളിക്കുന്നവരുണ്ട്, വിദ്വേഷത്തിനും പകയ്ക്കും വേണ്ടി സമയവും സാമ്പത്തികവും ചെലവഴിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെലവഴിക്കുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് ഇവരുടെ കഥ ഞാൻ പങ്കുവെക്കുകയാണ്. ഇവരുടെ മേൽവിലാസത്തിനും ഫോൺ നമ്പറിനുമൊക്കെ ഒരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്, ഇതുവരെ ലഭിച്ചില്ല. അത് കിട്ടിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ മനസ്സിൻ്റെ ഉള്ളിലെ വേദന അങ്ങനെ നിലയ്ക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ പ്രയാസപ്പെട്ടു വന്ന ആ കുടുംബത്തെ ജോസഫ് എന്നോ മറ്റോ പറയുന്ന അവിടെ പഞ്ചായത്തിൻ്റെയോ മറ്റോ ചുമതലയുള്ള ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ആ അമ്മയ്ക്ക് എവിടെയോ ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തു എന്നൊക്കെ കാണുന്നുണ്ട്. അവർ ഹൈക്കോടതിയെ സമീപിച്ച് ഈ അപൂർവ രോഗത്തിന് സർക്കാരിൻ്റെ ധനസഹായം നൽകണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. സർക്കാർ എന്താണ് നൽകുന്നതെന്നും അതിൻ്റെ ചട്ടങ്ങളും ന്യായങ്ങളും അതിൻ്റെ ബില്ലും വൗച്ചറും ചെക്കുമൊക്കെ അതൊക്കെ എവിടെ എത്തും എങ്ങനെ എത്തുമെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. പൊതുസമൂഹത്തോട് ഞാൻ പറയുന്നു, ഈ മനുഷ്യരെ കോട്ടയത്തുകാർ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ അവരെ തേടിപ്പിടിച്ച് സഹായിക്കേണ്ടത് ആവശ്യമാണ്. അവർ ദയാവധം ആവശ്യപ്പെടുന്നത് നിയമത്തിൻ്റെ മുന്നിൽ മാത്രമല്ല, ബുദ്ധിയോടെയും വിവേകത്തോടെയും സമ്പൽ സമൃദ്ധമല്ലെങ്കിലും സംതൃപ്തിയോടെ ജീവിക്കുന്ന നമ്മുടെയൊക്കെ ഇടയിൽ നിന്നാണ് ഒന്ന് സ്വയം മരിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെടുന്നത്. അത്തരമൊരാവശ്യത്തിലൂടെ നമ്മളെല്ലാവരും സ്വയം മരിക്കപ്പെടുകയാണ് എന്ന ചിന്തയും ഉണ്ടാകട്ടെ. ഈ വാർത്ത കൂടി ഞാൻ പങ്കുവെക്കുന്നു. ഫോൺ നമ്പരും വിലാസവും കിട്ടുന്നെങ്കിൽ പിന്നീട് പങ്കുവെക്കാം.